കടുത്ത ശാരീരിക അധിക്ഷേപത്തിലൂടെ ചോദ്യം ചെയ്യാനുള്ള ചോദനയെ തന്നെ ഇല്ലാതാക്കുന്ന ക്രിമിനൽ ബുദ്ധി ശൈലജ ടീച്ചർക്ക് നേരെ ആദ്യം മുതൽ പ്രയോഗിക്കപ്പെടുന്നുണ്ട്. പറയുന്നത് കേട്ടാൽ തോന്നും സ്ത്രീകളുടെ പ്രായത്തെ, അവർ ആർജിച്ചെടുത്ത ബഹുമാനത്തെ, പ്രതിഭയെ ഒക്കെ ബഹുമാനിക്കുന്ന കൂട്ടമാണ് വ്യാജ നിർമ്മിതികളുമായി കളം നിറയുന്ന ക്രിമിനലുകൾ എന്ന്. ഇനി മഞ്ജു വാര്യർ, അവരുടെ വീഡിയോ നിർമ്മിക്കാൻ ആർക്കും അധികാരമുണ്ടെന്നാണോ? പൊതുവിടത്ത് തൊഴിലെടുത്തു ജീവിക്കുന്ന സൗകുമാര്യമുള്ള സ്ത്രീകൾ ഇത്തരം വഷളത്വങ്ങൾക്ക് ഇരയാകാൻ സ്വയം തയ്യാറായവരാണ് എന്നതാണോ കെ എസ് ഹരിഹരൻ ഇക്കാലം അത്രയും കൊണ്ട് ആർജിച്ചെടുത്ത പൊതുബോധം? അത് പറയാൻ ഉളുപ്പില്ലാത്ത സ്വാതന്ത്ര്യമുള്ള വേദിയാണോ യുഡിഎഫിന്റേത്? അത് കേട്ടു കൈയടിക്കാനും ചിരിക്കാനും നിന്ന ഉളുപ്പില്ലാത്തവരുടെ കൂട്ടമാണോ വെറുപ്പിന്റെ കമ്പോളത്തിലെ സ്നേഹത്തിന്റെ മൊത്തക്കച്ചവടക്കാർ? കെ കെ രമയെ കേരളം എത്ര തവണ ചേർത്തു പിടിച്ചിരിക്കുന്നു. അവർ നേതൃത്വം നൽകുന്ന ആർഎംപിയിൽ നിന്നാണ് ഈ തികഞ്ഞ സ്ത്രീവിരുദ്ധത തികട്ടി വന്നിരിക്കുന്നത്. ആ വേദിയിൽ ഒരാൾ, ഷാഫി പറമ്പിൽ ഉൾപ്പെടെ വമ്പന്മാർ കൊമ്പന്മാർ ആരെങ്കിലും ഒരാൾ തിരുത്തിന്റെ ഒരൊറ്റ വാക്കു പറഞ്ഞിരുന്നുവെങ്കിൽ ഇത് കെ എസ് ഹരിഹരന്റെ നാക്കുപിഴ ഉണ്ടായില്ല എന്നതുകൊണ്ട് യുഡിഎഫിന്റെ രാഷ്ട്രീയ ബോധ്യത്തിനേറ്റ തീരാ കളങ്കം ഖേദിച്ചാൽ തീരുമോ? കെ എസ് ഹരിഹരന്റേത് യുഡിഎഫ് ബോധ്യമോ? നിൽക്കക്കള്ളിയില്ലാത്ത മാപ്പ് നിലപാടോ? വിവാദ പ്രസ്താവന വിദ്വേഷത്തിന്റെ തുടർച്ചയോ?